ഈ കാണുന്ന മലയുടെ മുകളിലാണ് നിങ്ങളും ഞാനുള്ളത്. അപ്പുറം ഇപ്പുറം എന്താ നടക്കുന്നത് നിങ്ങൾക്കറിയില്ല. ഞാൻ നിങ്ങളോട് പറയാണ്, ഇതിന്റെ അപ്പുറത്ത് നേരെ തായ്ഭാഗത്ത് ഒരു സംഘം കുതിരകളുമായി നിങ്ങൾ ലക്ഷ്യം വെച്ച് വരുന്നുണ്ട് എന്ന് ഞാൻ പറഞ്ഞാൽ അകുന്തും മുസദ്ദിഖീ, നിങ്ങൾ എന്നെ വിശ്വസിക്കുമോ? കാരണം നിങ്ങൾ കാണാത്തതാണ് ഞാനിപ്പോ നിങ്ങൾക്ക് പറഞ്ഞിരുന്നത്. ഈ പർവ്വതത്തിന്റെ തായ്വരയിൽ ഇപ്പൊ എന്തുണ്ട് എന്ന് നിങ്ങൾ കണ്ടിട്ടില്ല. ഞാനത് നിങ്ങളോട് പറഞ്ഞാൽ നിങ്ങൾ എന്നെ അംഗീകരിക്കുമോ? എല്ലാവരും ഏകസ്വരത്തിൽ പറഞ്ഞു നഅം. എന്താ അങ്ങനെ അംഗീകരിക്കുന്നു പറയാൻ കാരണം? മാ ജറബ്നാ അലൈക കദിബൻ ഖത്ത്. ഇത്രയും കാല ജീവിതത്തിൽ ഒരുപാട് വിഷയങ്ങളിൽ ഇടപഴകി ജീവിച്ചവരാണ് നിങ്ങളും ഞങ്ങളും. ഒരിക്കലും ഒരു കദിബും ഞങ്ങൾക്ക് പരിചയമില്ല. ഒരു കളവിന്റെ വാക്കും പ്രവൃത്തിയും ഞങ്ങൾക്ക് അനുഭവമില്ല. അതുകൊണ്ട് ഞങ്ങൾ വിശ്വസിക്കും. ഈ മലയുടെ അപ്പുറത്ത് ഒരു കുതിര സംഘം വരുമെന്ന് നിങ്ങളോട് പറയുമ്പോഴേക്ക് നിങ്ങൾ വിശ്വസിക്കുമെങ്കിൽ ഇത്രയും കാല ജീവിതത്തിൽ നിങ്ങളോടൊരു കദിബും ഞാൻ പറഞ്ഞില്ല എന്ന് നിങ്ങൾ പറഞ്ഞില്ലേ? ഫഇന്നീ നദീറുൽ ലക്കും ബൈന യദൈ അദാബിൻ ശദീദ്. നിങ്ങൾ കാണാത്തൊരു വിഷയം കൂടി നിങ്ങളോട് ഞാൻ പറയട്ടെ. ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ് എന്ന് നിങ്ങൾ വിശ്വസിച്ചിട്ടില്ലെങ്കിൽ കടുത്ത ശിക്ഷ നിങ്ങൾക്ക് വരാനുണ്ട് എന്ന് നിങ്ങളോടുള്ള മുന്നറിയിപ്പാണ്. അതുകൊണ്ട് ആ ശിക്ഷ വരുന്ന സമയത്ത് ഇവിടെ നിങ്ങളെ പല നിലക്കും ഞാൻ സഹായിച്ചിട്ടുണ്ട്, അവിടെ സഹായിക്കാൻ ഞാനുണ്ടാകൂല. കുടുംബക്കാരല്ലേ എന്ന് പറഞ്ഞു വന്നാൽ ലാ അംലിക്കു ലക്കും മിനല്ലാഹി ശൈആ, അള്ളാഹു നിങ്ങൾക്ക് നൽകിയ ശിക്ഷയിൽ നിന്ന് ചേഞ്ച് തരാൻ എനിക്ക് കഴിയില്ല. അതുകൊണ്ട് വിശ്വസിച്ചോളൂ എന്നാ നിങ്ങൾക്ക് രക്ഷപ്പെടാം. ഒരുപാട് ആളുകളുണ്ട്, നേതാക്കളുണ്ട്. കൂട്ടത്തിൽ അബൂലഹബാണ് നബി തങ്ങളെ എതിർത്തത്, വേറെ ആരും അന്ന് എതിർത്തിട്ടില്ല. എഴുന്നേറ്റ് ഉടനെ അബൂലഹബ് പറഞ്ഞു, തബ്ബല്ലക് അലിഹാദാ ജമഅതനാ, നിനക്ക് നാശം, കൊടിയ നാശം, ഇതിനാണോ ഞങ്ങളെ ഒരുമിച്ച് കൂട്ടിയത്, ഞങ്ങളെ വിളിച്ചു വരുത്തിയത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു മറുപടിയും പറഞ്ഞില്ല. തങ്ങളങ്ങനെ പറയാറും ഇല്ല. ആര് തങ്ങളെ എതിർത്താലും തങ്ങൾ മറുപടിയൊന്നും പറയാറില്ല. പറയുന്ന മറുപടി മുഴുവനും അള്ളാഹു അങ്ങ് പറഞ്ഞോളും. അള്ളാഹു സുബ്ഹാനഹു വ തആല ആയത്തിറക്കിക്കോളും. നിങ്ങൾ നോക്ക്, ഇത് സംബന്ധിച്ചാണല്ലോ അള്ളാഹു ആയത്തിറക്കിയത്. തബ്ബത് യദാ അബീ ലഹബിൻ വതബ്. അവന്റെ കുടുംബത്തിന്റെ ചരിത്രം മുഴുവനും വിശേഷിപ്പിച്ചല്ലേ ആ സൂറത്തിറങ്ങിയത്. ഇതിനുശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് എതിർപ്പ് മൂലം അബൂലഹബും ഭാര്യയും കൂടി ഏകകണ്ഠമായി തീരുമാനിച്ചു. അബൂലഹബ് രണ്ട് മക്കൾ, ഉത്ബ, ഉതൈബ, രണ്ടാളും കല്യാണം കഴിച്ചിരുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പുത്രിമാരെയായിരുന്നു. ഉമ്മു കുൽസൂം ബീവിയെയും റുഖിയ ബീവിയെയും റളിയല്ലാഹു അൻഹുമാ. അവരെ വിവാഹം ചെയ്ത ഈ രണ്ട് മക്കളെ വിളിച്ചിട്ട് ബാപ്പയും ഉമ്മയും പറഞ്ഞു, ഇല്ലം തുതല്ലിഖാ ഇബ്നതൈ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം ഫറഅസീ മിൻ റഅസികുമാ ഹറാം. നിങ്ങൾ ആ പെൺകുട്ടികളെ ത്വലാഖില്ലെന്നില്ലെങ്കിൽ പിന്നെ നിങ്ങളായിട്ടൊരു ബന്ധമില്ല. അബൂലഹബും പറഞ്ഞു, ഭാര്യയും പറഞ്ഞു. ഉത്ബയും ഉത്തൈബയും അങ്ങനെ കുട്ടികളെ കൊണ്ടുപോയി നബിതങ്ങളെ ഏൽപ്പിക്കാൻ. ഉത്തൈബ മോളെ ഭാര്യനെ ഏൽപ്പിച്ച് ബാപ്പയും ഉമ്മയും ഇങ്ങനെ പറഞ്ഞു, അതുകൊണ്ട് ഞങ്ങൾക്ക് കൊണ്ടു നടക്കാൻ പ്രയാസമുണ്ടെന്ന് പറഞ്ഞ് ഏൽപ്പിച്ചു പോയി. ഒരു സാധാരണ ഒരു മാന്യത കൽപ്പിച്ച് അങ്ങനെ ബാപ്പയും ഉമ്മയും പറഞ്ഞല്ലേ ഏൽപ്പിച്ചു. പക്ഷെ ഉത്തുബ അതുകൊണ്ട് മതിയാക്കിയില്ല. തനിക്ക് കെട്ടിച്ചു തന്ന, കല്യാണം കഴിച്ചു തന്ന മകളെ ഏൽപ്പിച്ചതിന് ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മുഖത്ത് നോക്കി ചീത്ത പറഞ്ഞു ഉത്തുബ. കുടുംബക്കാരൻ എന്നതിലപ്പുറം ഒരു പിതാവിന്റെ പരിഗണന നൽകണ ബാധ്യത ഉത്തുബക്കുണ്ട്. പക്ഷെ ബാപ്പയും ഉമ്മയും പറഞ്ഞ ആ ചൊടിപ്പിക്കല് കൂടുതൽ ചൊടിച്ചുപോയ ഉത്തുബ ചീത്ത പറഞ്ഞു എന്ന് മാത്രമല്ല, അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മുഖത്തേക്കൊന്ന് കാർക്കിച്ച് തുപ്പി. പക്ഷെ അത് ആ മുഖത്തേക്ക് എത്തിയിട്ടില്ല, അത് വേറെ വിഷയം. അങ്ങനെ പലരും തുപ്പാൻ നോക്കിയത് തിരിച്ചിങ്ങോട്ടെത്തി ചിലർക്ക് വെള്ളപ്പാണ്ട് പിടിച്ചതൊക്കെ ഉണ്ട്, ഇരിക്കട്ടെ ഒക്കെ പറഞ്ഞ അങ്ങനെ പോയി. അങ്ങനെ ഉത്തുബ ഈ സംഗതിയൊക്കെ ചെയ്ത് തിരിച്ചു പോകുമ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സങ്കടം കൊണ്ട് പറഞ്ഞു, അല്ലാഹുമ്മ സല്ലിതു അലൈഹി കൽബം മിൻ കിലാബിക്. ഉത്തുബ അത് കേൾക്കുന്നുണ്ട്. ഉത്തുബ കേൾക്കേ തങ്ങൾ പറഞ്ഞു, അല്ലാഹുവേ, ഇത്രയും വിഷമങ്ങൾ നൽകിയ എന്റെ ബാപ്പയുടെ സഹോദരന്റെ പുത്രൻ എന്നതിലുപരി എനിക്ക് വേറൊരു ബന്ധം കൂടി ഉണ്ടല്ലോ. ഈ ഉത്തുബയെ നിന്റെ വന്യജീവികളിൽ നിന്നൊരു ജീവിയെ കൊണ്ട് നീ പരീക്ഷിക്കണമല്ല, ശിക്ഷിക്കണമല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. തിരിച്ചു വന്നിട്ട് നിങ്ങൾ നോക്ക്, അങ്ങനെ വല്ലതും ചെയ്താൽ പിന്നെ മടങ്ങി വരാൻ കഴിയില്ല. അതേ സമയത്ത് ത്വലാഖ് ചൊല്ലിയ ആളെന്നെയാണ് ഉത്തൈബ. ആ ഉത്തൈബക്ക് മക്ക വിജയത്തിന്റെ അന്ന് വിശുദ്ധ ഇസ്ലാമിലേക്ക് വരാൻ വഴിതെളിഞ്ഞിട്ടുണ്ട്. നബി തങ്ങളെ സ്വീകരിച്ചിട്ടുണ്ട്, സ്വഹാബിയായിട്ടുണ്ട് ഉത്തൈബ. ഉത്തുബ തിരിച്ചു പോയിട്ട് അബൂലഹബ് ചോദിച്ചു, എന്തുണ്ടായി? അപ്പൊ ഞാൻ നന്നാക്കി പറഞ്ഞു എന്നുള്ള ഉത്തുബ പറഞ്ഞു എന്ന് മാത്രല്ല, ദേഷ്യം സഹിക്കായിട്ട് ഞാനൊരു തുപ്പും കൊടുത്തു. അപ്പൊ എന്തെങ്കിലും പറഞ്ഞോ? അങ്ങനെ ഒരു വാക്ക് പറഞ്ഞു, അല്ലാഹുമ്മ സല്ലിത്ത് അലൈഹി കൽബം മിൻ കിലാബിക എന്ന് പറഞ്ഞിട്ടുണ്ട്. അബൂലഹബ് പറഞ്ഞു, അങ്ങനെ പറഞ്ഞെങ്കിൽ അത് നടക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹി എന്ന് വിശ്വസിക്കാൻ കൂട്ടാക്കാതെ ആദ്യം എതിർത്ത ആളാണ് അബൂലഹബ്. ഈ അബൂലഹബ് തന്റെ മകനോട് പറയാണ്, അങ്ങനെ ഒരു വാക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നടക്കും, ശ്രദ്ധിച്ചു നടക്കണം, ഒറ്റയ്ക്ക് എവിടെയും പോകരുത്.
ഉത്ബ പുറത്തിറങ്ങുമ്പോഴേക്ക് കൂടെ ആളെ വിടും, വലത്തു എടുത്തു. എവിടെ പോകുമ്പോഴും അബൂലഹബ് പറയും, ശ്രദ്ധിക്കണേ, ഇങ്ങനെ ഒരു വാക്ക് പറഞ്ഞിട്ടുണ്ടല്ലോ, പറഞ്ഞ വാക്ക് നടക്കും. എന്ത് പറഞ്ഞാലും എന്താണോ പറഞ്ഞത് ആ പറഞ്ഞ് നടക്കും. കാരണം അവിടുന്ന് സിദ്ഖല്ലാതെ പറയൂല എല്ലാവർക്കും ഏകകണ്ഠമായി അറിയാം. അബൂലഹബ് ഒരുമിച്ചുള്ള ഷാമിലേക്കൊരു യാത്ര പോകുമ്പോ ഈ മകനെ വീട്ടിൽ ഒറ്റയ്ക്ക് നിർത്തിയാൽ വല്ലതും പറ്റിപ്പോകുന്നത് കൂടെ കൂട്ടി. അങ്ങനെ യാത്രാ സംഘമാണ് കുറെ ആൾക്കാരുണ്ട്, കച്ചവട സംഘമാണ്. അവിടെ പോയി ഒട്ടകപ്പുറത്ത് കച്ചവടം ഏറ്റ് ചുമട് ഏറ്റിട്ട് ഇങ്ങോട്ട് തിരിച്ചു പോരണം. വൈകുന്നേര സമയത്ത് ഒരു സ്ഥലത്ത് തമ്പടിക്കാൻ തീരുമാനിച്ചു. അപ്പൊ ആ പ്രദേശത്തുള്ള ഒരാൾ അതിലൂടെ ഇങ്ങനെ പോകുമ്പോ പറഞ്ഞു, നല്ലോണം ശ്രദ്ധിക്കണം, ഇവിടെ ഒരുപാട് പുലിയും നരിയൊക്കെ ഉള്ള സ്ഥലമാണ്, ഇവിടെ പരിസരത്തൊക്കെ വന്യജീവികളുണ്ട്, നല്ലോണം ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞു. അബൂലഹബിന് പേടി തുടങ്ങി. അബൂലഹബ് യാത്രക്കാരോട് പറഞ്ഞ, സഹയാത്രികരെ, നിങ്ങൾ എന്നെ സഹായിക്കണം, ഇങ്ങനൊരു വിഷയമുണ്ടായിട്ടുണ്ട്. ഉത്ബ ഇത്രയും ഒരു കാര്യം ചെയ്തപ്പോ അല്ലാഹുമ്മ സല്ലിത്തു അലൈഹി കൽബം മിൻ കിലാബിക എന്നൊരു വാക്ക് പറഞ്ഞിട്ടുണ്ട്. ഞാൻ വല്ലാതെ പേടിക്കുന്നു, എന്റെ മകന്റെ വിഷയത്തിൽ നിങ്ങൾ എന്നെ ഒന്ന് സംരക്ഷിക്കണം, സൂക്ഷിക്കണം, കാത്തുരക്ഷിക്കണം. എല്ലാവരും അതിനൊരുങ്ങി. ആ മകനെ നടുവിലൊരു ഭാഗത്ത്, ആ മകന്റെ ചുറ്റുഭാഗത്തും അവരുടെ വസ്തുക്കൾ വെച്ചു. ഒരാൾക്കും പെട്ടെന്ന് കടന്നു ചെല്ലാൻ പറ്റാത്ത വിധം മകന്റെ ചുറ്റുഭാഗത്തും അവർ കൊണ്ടുപോകുന്ന വലിയ വലിയ വസ്തുക്കളൊക്കെ അടുക്കടുക്കി വെച്ചു. അതിനു ചുറ്റും അവരുടെ മൃഗങ്ങളെയും വെച്ചു. അതിന്റെ ശേഷം മറ്റൊരു ഭാഗത്തായി വരിയായി വളഞ്ഞുകൊണ്ടവർ കിടക്കുകയും ചെയ്തു. സുബ്ഹാനല്ലാഹ്, രാത്രിയതാ സിംഹം വരുന്നു, മണം പിടിക്കുന്നു. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് കേടായി സംസാരിച്ച നാവ് സിംഹത്തിന് മണത്താൽ അത് കിട്ടും. സിംഹം മണം പിടിച്ചു വരികയാണ്. ആരെയും ഉറക്കം ശല്യപ്പെടുത്താതെ ഓരോരുത്തരുടെ മണം പിടിച്ച് അവസാനം സിംഹത്തിന് മണം കിട്ടി. ഒത്ത നടുവിൽ വലിയ സുരക്ഷയോടെ കിടക്കുന്ന അബൂലഹബിന്റെ മകൻ ഉത്ബയെ സിംഹം കടിച്ച് പിടിച്ചു വലിച്ചു. കൊന്നവിടെ ഒരു ഭാഗത്തിട്ടിട്ട് സിംഹം തിരിച്ചുപോയി. രാവിലെ ഉണർന്നു നോക്കുമ്പോഴല്ലേ കഥയറിയുന്നത്. അപ്പോഴും മക്കയിൽ ഓതുന്നുണ്ട് ആയത്ത്, മാ അഗ്നാ അൻഹു മാലുഹു വമാ കസബ്. അബൂലഹബ് എത്ര സമ്പാദിച്ചാലും ആ സമ്പാദ്യം ഒരു നിലക്കും അബൂലഹബിന് സുരക്ഷിതത്വം നൽകൂല. വമാ കസബ, അവന്റെ സമ്പാദ്യമാണല്ലോ അവന്റെ സന്താനങ്ങൾ, അവന്റെ സന്താനങ്ങളും അവന് ഉപകരിക്കൂല.
ഇതിന്റെ നേർസാക്ഷ്യങ്ങൾ മക്കക്കാര് മദീനക്കാരെ അനുഭവിക്കുകയാണ്. ആയത്ത് സൂറത്തിറങ്ങിയതിന്റെ ശേഷം ഓരോന്ന് ഓരോന്നോരോന്നായി കാണുകയാണ്. നിങ്ങൾ നോക്കി, അബൂലഹബ് പറഞ്ഞല്ലോ, അങ്ങനെ ഒന്ന് പറഞ്ഞെങ്കിൽ അത് നടക്കും. ഇങ്ങനെ തന്നെയാണ് അബൂലഹബ് ബദറിലേക്ക് പോകാൻ മടിച്ചതും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അബൂലഹബിനെ പറ്റി പറഞ്ഞ ഒരു വിവരം ഒരാൾ അബൂലഹബിന് പോയി പറഞ്ഞു കൊടുത്തപ്പോ അബൂലഹബ് പോകാൻ പേടിച്ചുപോയി. അബൂജഹൽ നന്നായി ചൂടായി, നീ പെണ്ണുങ്ങളെ പോലെ വീട്ടിലിരുന്നോ എന്നൊക്കെ പറഞ്ഞു വലിയൊരു നേതാവിനോട്. അവസാനം അബൂലഹബിനോട് പറഞ്ഞു വരൂലെന്നുറപ്പായപ്പോ ഒട്ടകങ്ങൾ വേണം, കാശ് വേണം, വേണ്ട വസ്തുക്കൾ വേണം, അതെല്ലാം അബൂജഹൽ പറഞ്ഞങ്ങ് വാങ്ങി. എന്നാലും അബൂലഹബ് മനസ്സിലാക്കി, പോയാൽ എന്റെ തടീന് സലാമത്താകൂല. കാരണം അങ്ങനെ ഒരു വാക്ക് പറഞ്ഞിട്ടുണ്ട്. മക്കയുടെ പുറത്തെവിടെയെങ്കിലും കണ്ടാൽ അബൂലഹബിനെ ശിക്ഷിക്കാനും അത്രയും വലിയ ശത്രുത അബൂലഹബിൽ നിന്നുണ്ടായിട്ടുണ്ടൊരു പ്രതികാരം തീർക്കാനും പറഞ്ഞിട്ടുണ്ട്. വ്യക്തിപരമായി അബൂലഹബിനോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കൊരു ദേഷ്യവുമില്ല. ദേഷ്യമുണ്ടെങ്കിൽ രാവിലെ പറഞ്ഞ അബൂലഹബിന്റെ അടുത്തേക്ക് രാത്രിയും നബി തങ്ങൾ ദീനീ ദഅവത്തുമായി ചെല്ലുകയില്ല. എപ്പോഴും അബൂലഹബിനോട് നന്മയെ ഉപദേശിച്ചിട്ടുള്ളൂ. പോകുന്ന വഴികളിൽ തടസ്സം വരാത്ത, പോകുന്ന വഴികളിൽ തടസ്സം സൃഷ്ടിക്കാത്തൊരു ദിവസവും അബൂലഹബിന്റെ ഭാര്യയിൽ നിന്നുണ്ടായിട്ടില്ല. എല്ലാ ദിവസവും തടസ്സങ്ങൾ വരുത്തിയിട്ടുണ്ട്. എന്നിട്ടും അബൂലഹബിനോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒന്നും പറഞ്ഞിട്ടില്ല.